എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഉണ്ണിമോടെ അയ്യപ്പസ്വാമിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷയുണ്ട്. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ശിവക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴിക്ക് വിനോദ് വണ്ടി നിർത്തി അനസൂയോട് ചോദിച്ചു, അല്ല നീ എന്താ ഈയിടെയായിട്ട് എപ്പോ നോക്കിയാലും പൂജകളും പ്രാർത്ഥനകളും വഴിപാടുകളും മാത്രമേ ഉള്ളല്ലോ എന്ന് പറയണം. എന്താണെങ്കിലും എനിക്കിന്ന് സത്യം അറിയണം. നീ തിരുമേനിയെ പോയ നീ തിരുമേനിയെ കാണാൻ പോയ കാര്യമൊക്കെ ഞാൻ അറിഞ്ഞെന്ന് പറയണം. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ അനസൂയക്ക് വല്ലാത്ത സങ്കടം വന്നു. അനസൂയ അവിടെ നിന്ന് അങ്ങോട്ട് പൊട്ടിക്കരയുവാണ്. പെട്ടെന്ന് വിനോദ് ചോദിച്ചു, എന്താ അനസൂയെ, എന്താ കാര്യം എന്താന്ന് പറ, നീ എന്തിനാ കരയണേന്ന് ചോദിക്കുക. ഇനിയും മറച്ചു വെച്ചിട്ട് കാര്യമില്ല വിനോദേട്ടാ. ഇത്രയും ദിവസം അമ്മയിൽ നിന്നും വിനോദേട്ടനിൽ നിന്നും ഞങ്ങൾ കാര്യങ്ങളൊക്കെ മറച്ചു വെച്ചു. ഞാനും മിനിച്ചേച്ചി എത്രമാത്രം സങ്കടപ്പെടുന്നുണ്ടായിരുന്നറിയാവോ. ഉള്ളില് വലിയൊരു സങ്കടം മനസ്സിൽ ഒളിപ്പിച്ചു വെച്ചാ ഇത്രയും ദിവസം നിങ്ങളുടെ മുന്നിൽ ഞങ്ങൾ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറയാം. നീ കാര്യം എന്താന്ന് പറ, നീ പണിക്കരെ കാണാൻ പോയത് എന്തിനാന്ന് ചോദിക്കുക. ഇത് കേട്ടതും അനസൂയ പറഞ്ഞു, അതെ ഉണ്ണിമോൾക്ക് വേണ്ടാന്ന് പറയണം. ഉണ്ണിമോൾക്ക് വേണ്ട, അവൾക്ക് ഇത് എന്ത് പറ്റിയെന്ന് ചോദിക്കാം. അതെ ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യം കേട്ട് വിനോദേട്ടൻ സങ്കടപ്പെടില്ല, വിഷമം വരുമെന്നറിയാം. എന്നാലും എനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല. ഉണ്ണിമോള് ഓരോ നിമിഷവും മരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൾക്ക് ഇനിയൊരു മടങ്ങിവരം ഉണ്ടാവില്ല. അവൾക്ക് ഇനിയിപ്പം അധികം നാളെ ആയുസ് ഉണ്ടാവില്ലെന്ന് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ വിനോദ് പറഞ്ഞു, അനസൂയെ നീ എന്താ പറയണേ, എനിക്കൊന്നും അങ്ങോട്ട് മനസ്സിലാവുന്നില്ലെന്ന് പറയാ. ഞാൻ സത്യ വിനോദേട്ടാ പറഞ്ഞേ. ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ ആരാന്നറിയോ? ഗിരിദേവൻ എന്നോട് പറഞ്ഞേ. സത്യമാണെന്ന് അറിയാൻ വേണ്ടിട്ട് ഞാൻ പണിക്കരെ പോയി കണ്ടിട്ടുണ്ടായിരുന്നു. പണിക്കര് പറഞ്ഞു ഈ മകരം കഴിഞ്ഞിട്ട് ബാക്കി പറയാന്നാ പറഞ്ഞത്. ഇത് കേട്ടതും വിനോദിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. വിനോദ് പറഞ്ഞു, എന്റെ അയ്യപ്പസ്വാമി ഞാൻ എന്തൊക്കെയാ കേൾക്കണേ. ഇതൊരു പക്ഷേ പണിക്കര ഇത് പറഞ്ഞെങ്കിൽ ഞാൻ വിശ്വസിക്കില്ലായിരുന്നു. പക്ഷെ ഗിരിദേവൻ ഗിരിദേവൻ പറഞ്ഞിട്ടാണെങ്കിൽ അത് അച്ചിട്ടും ആവാറുള്ളേ. ഇതുവരെ അവൻ പറഞ്ഞ കാര്യങ്ങളൊന്നും തെറ്റിപ്പോയിട്ടില്ലെന്ന് പറയാ. അതെ അതന്നെ എനിക്കും പറയാനുള്ളേ. ഉണ്ണിമോള് പോയിട്ട് ഇനിയിപ്പം മടങ്ങി വരില്ലെന്നാ ഗിരിദേവൻ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ടല്ലേ ഉണ്ണിമോൾ ഇങ്ങോട്ട് ഇതുവരെയായിട്ടും വരാത്തെ. അമ്മയുടെ ജേ ജേട്ടന്റെ കൂടെ ഉണ്ണിമോൾ ഇങ്ങോട്ട് വരാത്തതിന്റെ കാരണം അതാ. ഇത് കേട്ട് ഞാൻ വിനോദ് പറഞ്ഞു, ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? പണിക്കര് പറഞ്ഞ് ശിവഭഗവാന്റെ മുന്നിൽ ഉണ്ണിമോളെ സമർപ്പിക്കാനാ പറഞ്ഞിരിക്കുന്നത്, സമർപ്പിച്ച് പ്രാർത്ഥിക്കാനാ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ടാ ഞാന് ഇത് ശിവക്ഷേത്രത്തിലേക്ക് പോരാനായിട്ട് വിനോദേട്ടനോട് പറഞ്ഞ്. ഇത് ഇത്രയും ദിവസം എങ്ങനെ പറയണമെന്ന് ആലോചിച്ച് ഞാൻ ആകെപ്പാടെ വിഷമിച്ചൊരു വിഷമിച്ചിരിക്കുക. ഉണ്ണിമോൾ എന്റെ സ്വന്തം മോളല്ല, ഞാൻ പെറ്റമ്മയല്ല, പക്ഷെ ഞാൻ പോറ്റമ്മയാ. എനിക്ക് സ്വന്തം മോളെ പോലെ അവളിപ്പോഴും. എന്റെ താരമോളെ ജീവൻ രക്ഷിച്ച് സർപ്പശാപത്തിൽ നിന്ന് എന്റെ മോളെ ജീവൻ രക്ഷിച്ച് എനിക്ക് തന്ന ആരാന്നറിയാവോ? എന്റെ ഉണ്ണിമോളാ. ആ ഉണ്ണിമോളെ എനിക്ക് സ്വന്തം മോളെ പോലെ തന്നെയാ. അവൾക്കൊരു പോറല് പറ്റി എനിക്ക് സഹിക്കാൻ പറ്റില്ല. അതുകൊണ്ടാ ഞാൻ എവിടെയൊക്കെ പോയാലാണ് അവളുടെ ജീവൻ രക്ഷിക്കാൻ പറ്റുമെന്ന് അന്വേഷിച്ചിങ്ങനെ നടന്നത്. ഇത്രയും ദിവസം എനിക്ക് സമനില തെറ്റിയ പോലെയായിരുന്നു. ഇപ്പൊ എനിക്ക് മനസ്സിന്റെ ആശ്വാസം. വിനോദേട്ടനോടെല്ലാം തുറന്നു പറഞ്ഞു കഴിഞ്ഞപ്പോ ഇപ്പൊ എനിക്ക് താങ്ങായിട്ട് വിനോദേട്ടനും കൂടെ ഉണ്ടല്ലോ എന്ന് പറയണം. വിനോദ് പറഞ്ഞു, എനിക്ക് എങ്ങനെയാണെങ്കിലും എന്റെ ഉണ്ണിമോളെ രക്ഷിച്ചാൽ മതിയാവുള്ളൂ. അതിനെന്ത് പ്രാർത്ഥനകളും വഴിപാടുകളും നടത്താൻ വേണ്ടി ഞാൻ ഒരുക്കുവാണ്. എനിക്ക് എന്റെ ഉണ്ണിമോളുടെ ജീവൻ വേണം എന്ന് പറഞ്ഞ് വിനോദ് അവിടെ നിന്ന് പൊട്ടിക്കരയണം. അതുപോലെ തന്നെ അനസിയും. പിന്നെ അത് അനസോട് പറഞ്ഞു, സമയം ഒട്ടും പാഴാക്കണ്ട, പെട്ടെന്ന് കയറ്, നമുക്ക് ശിവക്ഷേത്രത്തിലേക്ക് പോകാന്ന് പറയണം. അങ്ങനെ അനസൂയം കയറ്റി കാർ സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങിയപ്പോ കാർ സ്റ്റാർട്ടാവുന്നില്ല. കുറെ സമയം റേസ് ചെയ്ത് നോക്കി, ഒരു രക്ഷയില്ല. എന്തോ പ്രോബ്ലം കാറിന് പറ്റി. ഒരു കാരണവശാലും ഇവര് ശിവക്ഷേത്രത്തിലേക്ക് പോവരുത്, ഉണ്ണിമോൾക്ക് വേണ്ടി പ്രാർത്ഥിക്കരുത്. അങ്ങനെ ആദ്യത്തെ മുടക്കം അവർക്കുണ്ടാവുകയാണ്. ഈ സമയം ഉണ്ണിമോളും ഗിരിദേവനും ബാവയും എല്ലാരും കൂടെ കൂടിയിട്ട് ആ ആ കല്ലിന് മുകളില് ഉണ്ണിമോൾ ഉണ്ടാക്കി ശിവലിംഗം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന് ചുറ്റും നിൽക്കണം. ആ ശിവലിംഗം ഇതുവരായിട്ട് അനക്കാൻ പോലും പറ്റിയിട്ടില്ല. അപ്പൊ വനമാലി ഉണ്ടായിരുന്നു അവിടെ. അപ്പൊ ചുറ്റും കുറെ ആൾക്കാരൊക്കെ കൂടി. ആൾക്കാർ പറഞ്ഞു, എന്നാലും ഇതൊരു അത്ഭുതം തന്നെയാ ഇല്ലേന്ന് പറയണം. ഒരാൾ പറഞ്ഞു, ഇതിപ്പോ സ്വയംഭൂവാണോ? ഏ അങ്ങനെയല്ല, ദേ ഈ കുട്ടി ഉണ്ടാക്കിയതെന്നല്ലേ പറഞ്ഞ കളിപ്പാട്ടം പോലെ, അതിവിടെ വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഇത് ഉയർത്താൻ കഴി കഴിഞ്ഞിട്ടില്ല. അതിന് കാരണം എന്താ? ഒരു പക്ഷെ ശിവസാന്നിധ്യം ഇവിടെ ഉണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും ഇങ്ങനെയൊക്കെ സംഭവിച്ചിരിക്കുന്ന പറയാ. എന്താണെങ്കിലും ദേ തിരുമേനി തന്ത്രിനെ വിളിക്കാനായിട്ട് പോയിരിക്കില്ലേ, തന്ത്രി വന്നു കഴിയുമ്പോ എന്താന്ന് പറയായിരിക്കും എന്ന് പറയാ. അവരങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് തിരുമേനി തന്ത്രിയും കൂട്ടിക്കൊണ്ട് അങ്ങോട്ട് വരുന്നേ. അങ്ങനെ തന്ത്രിയെ കൂട്ടിക്കൊണ്ടുവന്ന് തിരുമേനി വന്ന് നോക്കിയ ഈ ഇരിക്കുന്ന ശിവലിംഗമാണെന്ന് പറയാണ്. അല്ല, ഇതിവിടെ ഉറച്ചു പോകാൻ കാരണം ശിവന്റെ സാന്നിധ്യം ഉണ്ടെന്ന് ആരാ പറഞ്ഞതെന്ന് ചോദിക്കുകയാണ്. വനമാലി എന്ന് പറയണം. ആരാ വനമാലി എന്ന് ചോദിക്കും. വനമാലി പറഞ്ഞു ഞാനാന്ന് പറയണം. അല്ല, വനമാലിക്ക് അങ്ങനെ തോന്നാൻ കാരണം എന്താന്ന് ചോദിക്കുക. ഇത് കേട്ടതും വനമാലി പറഞ്ഞു, തിരുമേനിക്ക് അറിയത്തില്ലേ, ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമുണ്ടോ? കാരണം ഒരു വിഗ്രഹം പ്രതിഷ്ഠിക്കണ രണ്ട് തരത്തിലാണ്, ചരങ്ങളായിട്ടും അജരങ്ങളായിട്ടും. ഇവിടെ അജരങ്ങളെന്ന് പറഞ്ഞാല് ചലിപ്പിക്കാൻ സാധിക്കാത്തതെന്നാ. ആ വിഗ്രഹത്തിലേക്ക് നോക്കുക, അത് ചലിപ്പിക്കാൻ സാധിക്കുന്നില്ല. അപ്പൊ അതിനർത്ഥം എന്താ? അതിന്റെ പ്രതിഷ്ഠാപനം കഴിഞ്ഞിരിക്കുന്നു പറയണം. ഇത് ഇത് കേട്ട് കഴിഞ്ഞപ്പോ തിരുമേനി പറഞ്ഞു, അത് ശരി, അങ്ങനെയാണെങ്കിൽ പ്രതിഷ്ഠാപനം നടന്നെന്ന് തന്നെ കരുതാ. അങ്ങനെയാണെങ്കിൽ ഈ ബിംബത്തിന് ചൈതന്യം നൽകുന്ന പ്രാണപ്രതിഷ്ഠ നൽകിയത് ആരാന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗിരിദേവൻ പറഞ്ഞു, അല്ല, പ്രാണപ്രതിഷ്ഠ ആവണമെന്ന് ഇതില്ലല്ലോ, ചിലപ്പോ ഊർജ്ജ പ്രതിഷ്ഠ ആയാലോ, അങ്ങനെ ആവല്ലോ തിരുമേനി എന്ന് പറയാം. അത് ശരിയാ, അങ്ങനെയാണെങ്കിൽ തിരുമേനി തന്നെ ഇത് കണ്ടെത്ത് ഊർജ്ജ പ്രതിഷ്ഠ നൽകിയത് ആരാന്ന്. ഇത് കേട്ട തിരുമേനി ഒരു നിമിഷം ഇങ്ങനെ കണ്ണടച്ചിരിക്കുവാണ്. പിന്നീട് കണ്ണു തുറന്നിട്ട് പറഞ്ഞു, അതെ, തിരുമേനിയല്ല, പുരോഹിതനുമല്ല ഈ പ്രതിഷ്ഠയ്ക്ക് പ്രാണം കൊടുത്തിരിക്കുന്ന, ഇത് ഊർജ്ജ പ്രതിഷ്ഠ തന്നെയാന്ന് പറയാണ്. പക്ഷേങ്കിൽ അത് കൊടുത്തിരിക്കുന്ന ഇവരാരുമല്ല, പക്ഷെ വേറൊരു ശക്തിയാന്ന് പറയാണ്. ഇത് കേട്ടതും എല്ലാരും പരസ്പരം നോക്കണം, വേറൊരു ശക്തിയോ, അത് മനുഷ്യനല്ലാന്ന് പറയാണ്. പെട്ടെന്ന് ഉണ്ണിമോളോട് ചോദിച്ചു, അല്ല, ഉണ്ണിമോളുടെ കൂടെ ആരാ വേറെ ഉണ്ടായിരുന്നെന്ന് ചോദിക്കുക. ഉണ്ണിമോള് പറഞ്ഞു, ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, വേറെ ആരും ഇല്ലായിരുന്നു. ആ ഉണ്ടായിരുന്നു, കുട്ടിവാസം ഉണ്ടായിരുന്നു പറയണം. പെട്ടെന്ന് തിരുമേനിച്ചു, കുട്ടിവാസം ഉണ്ടായിരുന്നോണ്ട് കുട്ടിവാസം എവിടെയെന്ന് ചോദിക്കുകയാണ്. അല്ല, ഇപ്പൊ ഇവിടെ ഉണ്ടായിരുന്നല്ലോ എന്ന് പറയണം. അവരെല്ലാം പരസ്പരം നോക്കുക, കുട്ടിവാസുവിനെ അവിടെ കണ്ടില്ല. ഉണ്ണിമോൾക്ക് ഭയങ്കര അത്ഭുതം തോന്നി. ഉണ്ണിമോള് പെട്ടെന്ന് എന്ത് ചെയ്യണം, അവിടെ നിന്നും അങ്ങോട്ട് മാറിപ്പോവാണ് കുട്ടിവാസുവിനെ അന്വേഷിച്ച്. കുട്ടിവാസുന്നും വിളിച്ച് അവിടെ എല്ലാം പോയി തിരയുവാണ്. അപ്പൊ കുട്ടിവാസുവിന്റെ വീടിരുന്നിടത്തേക്ക് പോയി നോക്കി. അവിടെ ചെന്നപ്പോ വീടില്ല. ഇങ്ങനെ ആകെപ്പാടെ കൺഫ്യൂഷൻ ആയിട്ട് ഇങ്ങനെ ഉണ്ണിമോള് നിൽക്കുകയാണ്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥ. അപ്പത്തേനും ഗിരിദേവനും ഭാവി അങ്ങോട്ട് വന്നു. എന്താ ഉണ്ണിമോളെ, ഉണ്ണിമോൾ എന്താ ആലോചിച്ചോണ്ടിരിക്കുന്നേ? അല്ല, ഗിരിദേവ, കുട്ടിവാസുവിന്റെ വീട് ഇവിടെയായിരുന്നു. കുട്ടിവാസുവിനെ ഞാൻ അവിടെ കണ്ടുമില്ല. ഇപ്പൊ വീടിരുന്നിടത്ത് വന്നപ്പം ഇപ്പൊ വീടില്ല. എന്തോ എനിക്കെന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല എന്ന് പറയാ. ഓ, ചെലപ്പോ ഞാനേ ചിലപ്പോ ഓടി വന്ന വഴിക്ക് എനിക്ക് ചിലപ്പോ വഴി മാറി കാണുമായിരിക്കും. അതുകൊണ്ടായിരിക്കും ചിലപ്പോ അപ്പുറത്തെങ്ങാനും ആയിരിക്കും വീടിരിക്കുന്ന കുട്ടിവാസുവിന്റെ. ദേ കുട്ടിവാസുവിനെ അന്വേഷിച്ചാൻ വന്ന ഇത്ര സമയം അവിടെ നിന്നു കുട്ടിവാസുവിനെ പെട്ടെന്ന് കാണാനില്ലെന്ന് പറയണേ. ഇത് കേട്ടതും ഗിരിദേവൻ പറഞ്ഞു, ഉണ്ണിമോള് സംശയിക്കണ്ട, കുട്ടിവാസുവിന്റെ വീടിരുന്ന് ഇവിടെ തന്നെയാന്ന് പറയണേ. ഇവിടെ തന്നെയോ? എന്നിട്ട് ആ വീട് കാണുന്നില്ലോ. അതങ്ങനെ ഉണ്ണിമോളെ, നമ്മൾ പോകുന്ന വഴിക്ക് പല കാര്യങ്ങളും കണ്ടെന്നിരിക്കും, പല കാര്യങ്ങളും കേട്ടെന്നിരിക്കും, പല ആൾക്കാരും നമ്മളോടൊപ്പം കൂടിയെന്നിരിക്കും. പക്ഷേങ്കില് കുറച്ച് കഴിയുമ്പോ അതൊന്നും നമ്മളോടൊപ്പം ഉണ്ടായിരിക്കില്ല, നമ്മൾ ഒറ്റയ്ക്കായിരിക്കും യാത്രയാകുന്നതെന്ന് പറയാണ്. ഇത് കേട്ടത് ഉണ്ണിമോള് പറഞ്ഞു, ഗിരിദേവൻ എന്തൊക്കെയാ പറയണേ, എനിക്കൊന്നും മനസ്സിലാകുന്നില്ലെന്ന് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഗിരിദേവൻ പറഞ്ഞു, അല്ല കുട്ടിവാസുവിന്റെ വീടിനെ പറ്റിയൊക്കെ കുട്ടിവാസു ഉണ്ണിമോളോട് എന്താ പറഞ്ഞേന്ന് ചോദിക്കും. ഇത് കേട്ടത് ഉണ്ണിമോളൊന്ന് ആലോചിച്ചു, ശരിയാ, ഈ വന്നു കഴിഞ്ഞപ്പോ താൻ ഈ വീട് സ്വന്തമാണെന്ന് ചോദിച്ചപ്പോ കുട്ടിവാസു എന്താ പറഞ്ഞേ? അതൊക്കെ ഉണ്ണിമോൾക്ക് ഇവിടുന്ന് പോകും മനസ്സിലാവുന്നത്. എല്ലാ ചോദ്യത്തിനും അങ്ങനെയായിരുന്നു ഉത്തരം നൽകിയിരുന്നത്. ഗിരിദേവൻ പറഞ്ഞു, കുട്ടിവാസു പറഞ്ഞത് ശരിയാണ്. കാരണം നമ്മൾ ഇവിടുന്ന് പോകുന്ന സമയത്ത് നമ്മൾ പല കാര്യങ്ങളും മനസ്സിലാക്കിയിട്ടായിരിക്കും പോകുന്നത്. പക്ഷെ നമ്മളോടൊപ്പം ആരും കാണത്തില്ല, വഴി പരിചയപ്പെടുന്ന ആരും അവരൊന്നും നമ്മളോടൊപ്പം വരത്തില്ല എന്ന് പറയണം. ഉണ്ണിമോൾക്കൊന്നും മനസ്സിലായില്ല ഈ ഗിരിദേവൻ എന്താ പറയണെന്ന് പോലും ഉണ്ണിമോൾക്ക് മനസ്സിലായില്ല. പിന്നീട് അവരങ്ങനെ സംസാരിച്ചുകൊണ്ട് നടക്കുവാണ്. അതിനുശേഷം വാമനന് മഹാവിഷ്ണുവിന്റെ അരിയിൽ എത്തുവാണ്. വാമനെത്തി, ശ്രീകൃഷ്ണനെത്തി, ഗിരിദേവനും എത്തി. പിന്നീട് മഹാവിഷ്ണു പറഞ്ഞു, അതെ സ്വർഗയാത്രയിലേക്കുള്ള യാത്രയിലാണ് ഉണ്ണിമോള്. അങ്ങനെ യാത്രയാണ് സമയത്ത് എന്റെ എല്ലാ അവതാരങ്ങളുടെ അനുഗ്രഹം ഉണ്ടാവും. ആയിരത്തി ഇരുന്നൂറ് വർഷങ്ങൾ കൂടുമ്പോഴാണ് ഞാൻ ഓരോ അവതാരങ്ങൾക്കും പിറവി കൊടുക്കുന്നത്. അങ്ങനെ ആ പത്ത് അവതാരങ്ങളുടെ അനുഗ്രഹം ഉണ്ടാവും ഉണ്ണിമോൾക്കെന്ന് പറയാം. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ശ്രീകൃഷ്ണ ഭഗവാൻ ഗിരിദേവനോട് ചോദിച്ചു, അല്ല ഗിരിദേവ, ഈ ഭൂമിയിൽ കുറെ അധികം ലോക ഒത്തിരി അധികം ജനങ്ങളുണ്ട്, പക്ഷേങ്കിൽ എന്തുകൊണ്ടാണ് ഉണ്ണിമോൾക്ക് മാത്രം ഇങ്ങനെ ഒരു അനുഗ്രഹം കൊടുത്തതെന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗിരിദേവൻ പറഞ്ഞു, അല്ല ഭഗവാൻ ചോദിച്ച ചോദ്യം ശരിയായ ചോദ്യമാണ്. കാരണം എല്ലാരും പ്രാർത്ഥിക്കുന്നുണ്ട്, എന്നെ പ്രാർത്ഥിക്കുന്നുണ്ട്, ആപത് ബാന്ധവനാണ് ഞാൻ, എല്ലാവരും എന്നെ പ്രാർത്ഥിക്കുന്നുണ്ട്. പക്ഷെ ഉണ്ണിമോളുടെ പ്രത്യേകത പറഞ്ഞാൽ ഉണ്ണിമോൾക്ക് ഒന്നും അറിയത്തില്ലാത്ത പ്രായത്തില്, സംസാരിക്കാൻ പോലും പറ്റാതിരുന്ന പ്രായത്തില് ഉണ്ണിമോൾ എന്നെ അയ്യപ്പാന്ന് വിളിച്ചതാണ്. ഉണ്ണിമോൾ ഇതൊന്നും അറിഞ്ഞോണ്ടല്ല, എനിക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ എന്റെ എന്തേലും ഒരു ഇത് കിട്ടാൻ വേണ്ടിയിട്ടല്ല ഉണ്ണിമോൾ അയ്യപ്പസ്വാമി എന്ന് വിളിച്ചത്, എന്റെ അനുഗ്രഹത്തിന് വേണ്ടിയിട്ടല്ല. ഒന്നും അറിയത്തില്ലാത്ത പ്രായത്തില് ആ പിഞ്ചു ബാലിക എന്നെ വിളിച്ചതാണ്. അങ്ങനെ ആ പിഞ്ചു ബാലികയുടെ വിളി കേട്ട് ഞാൻ ഇങ്ങോട്ട് വന്നാന്ന് പറയണം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കേട്ട് ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയിൽ വരാട്ടോ. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.